ഒന്നത്തെ വീഡിയോ Quilling ആർട്ടിൽ എങ്ങനെ മിനിമലായിട്ടും സിമ്പിളായിട്ട് എങ്ങനെ ഒരു ലെറ്റർ മേക്ക് ചെയ്യാം, അപ്പോൾ ആ ലെറ്റർ മേക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ച് നമ്മളൊന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന ലെറ്റർ ഇവിടെ എ ആണ്. എ ലെറ്റർ എങ്ങനെ സിമ്പിളായി നമുക്ക് ഒന്ന് ചെയ്തെടുക്കാൻ നോക്കാം കേട്ടോ. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളൊന്ന് ഇങ്ങനത്തെ ഒരു പേപ്പറിൽ നമ്മൾ എ ലെറ്റർ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രേസ് ചെയ്തെടുക്കാം കേട്ടോ. ട്രേസ് നിങ്ങൾ ഈ ട്രേസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഒരിക്കലും പെന്നിൻ്റെയോ പെൻസിലിൻ്റെയോ ഒരു അടയാളം ഇതിൽ കാണരുത്. ഇതേപോലെ ട്രേസ് ചെയ്താൽ മതി. ഇങ്ങനെ ട്രേസ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് വേണ്ട ലെറ്റർ ഇതേപോലെ നിങ്ങൾ ട്രേസ് ചെയ്തെടുക്കുക കേട്ടോ. Then അടുത്ത വരുന്നത് നമ്മുടെ Quilling ഷീറ്റ്. നമ്മൾ ഈ Quilling ഷീറ്റ് നമ്മൾ പർച്ചേസ് ചെയ്യാമെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ ഒരു Quilling ഷീറ്റിൻ്റെ ഈ ഒരു എം എം ഇല്ലേ, അത് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ചെയ്യുന്ന വർക്ക് മിനിമലാണെങ്കിൽ മിനിമൽ ടൈപ്പിൽ എം എം കട്ട് ചെയ്യുക, കൂടുതലാണെങ്കിൽ അതിനനുസരിച്ച് കട്ട് ചെയ്യുക. നിങ്ങൾ യൂസ് ചെയ്യുന്ന ഫ്രെയിമിനനുസരിച്ച് വേണം ഈ Quilling ഷീറ്റിൻ്റെ എം എം നിങ്ങൾ ഫിക്സ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണം. നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന M M four M M ആണ്. നിങ്ങൾക്ക് വൺ ടു ടെൻ ഏത് എം എം യൂസ് ചെയ്യുക, ബട്ട് നിങ്ങൾ ചെയ്യുന്ന വർക്കിനനുസരിച്ച് വേണം എം എം യൂസ് ചെയ്യാൻ. നിങ്ങൾക്ക് ഒരിക്കലും അതൊരു എഫേർട്ടോട് ചെയ്യണ വർക്കാവരുത്, സിമ്പിൾ ചെയ്യണ രീതിയിലാണ് എം എം കട്ട് ചെയ്യാൻ കേട്ടോ. പിന്നെ ആസ് യൂഷ്വൽ നമ്മൾ മുമ്പത്തെ വീട്ടിൽ കാണിച്ച പോലെ തന്നെ നമ്മുടെ യൂസ് ചെയ്യുന്ന plucker, this is very important ആയിട്ടാണ് ഈ വർക്കിന് വേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇതെന്ന് തന്നെ പറയാം കേട്ടോ. കാരണം ഇത് വെച്ചാണ് ഈ വർക്ക് മൊത്തം നമ്മൾ ചെയ്യുക. അപ്പോൾ then is plucker. ഈ പ്ലക്കർ വെച്ചാണ് നമ്മൾ ഈ Quilling സ്ട്രിപ്സിനെ നമ്മൾ ഫ്ലെക്സിബിളായിട്ട് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളിപ്പോൾ ഇതാ ജസ്റ്റ് ഇങ്ങനെ സ്ട്രൈറ്റ് ആയി കിടക്കുന്ന Quilling സ്ട്രിപ്പ് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുത്താൽ നമുക്ക് വേണ്ടത്. അപ്പോൾ പ്ലക്കർ is important. പ്ലക്കറും നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ മോസ്റ്റ് യൂസ് ആണ് ഗമ്മ്. വൈറ്റ് ഗമ്മിന് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കണം. കളർ ഗമ്മൊന്നും യൂസ് ചെയ്യരുത്. വൈറ്റ് ഗം മസ്റ്റ്. വൈറ്റ് ഗമ്മിന് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഓക്കെ, നമ്മൾ നമ്മളെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ ഈ വർക്ക് ചെയ്യുമ്പോൾ കുറേ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതൊക്കെ മിനിമലായിട്ട് നമുക്കിത് പറയാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഒന്നാൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക, നിങ്ങൾ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ് വേണമെന്നുള്ളവരാണെങ്കിൽ വർക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഗമ്മ് എടുത്തിട്ട് നമ്മൾ ഈ ലെറ്റേഴ്സിൻ്റെ ഇവിടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഒന്നല്ലെങ്കിൽ നിങ്ങൾക്ക് ഗമ്മ് നിങ്ങൾക്ക് ഇവിടെ അപ്ലൈ ചെയ്ത് പോകാം, നമ്മൾ ഈ ലെറ്റേഴ്സിൻ്റെ ഇവിടെ അപ്ലൈ ചെയ്ത് പോകാം. ഒരിക്കലും ഇതിൻ്റെ അകത്തോട്ട് അപ്ലൈ ചെയ്യാതെ പുറത്തോട്ട് മാത്രം അപ്ലൈ ചെയ്ത് പോകുക. ഇനി അതുപോലെ നിങ്ങൾക്ക് ജസ്റ്റ് Quilling Quilling strips എടുത്തിട്ട് ഗമ്മിൽ ഡിപ്പ് ചെയ്തിട്ട് വേണ്ടി നിങ്ങൾക്ക് ഇങ്ങനെ ഒട്ടിച്ച് പോകാം കേട്ടോ. നിങ്ങൾക്ക് ഏതാ ബെറ്റർ അതുപോലെ നിങ്ങൾ ചെയ്യാൻ നിൽക്കുക കേട്ടോ. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ Quilling art നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ഏത് ലെറ്റർ മേക്ക് ചെയ്യുന്ന ആ ലെറ്ററിൻ്റെ ഏതെങ്കിലും ഒരു എഡ്ജിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഈ എക്കാണെങ്കിൽ one two three four five six seven eight eight സൈഡിൽ ഇങ്ങനെ ഓരോ എഡ്ജസ് വരുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു എഡ്ജിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ Quilling സ്ട്രിപ്സിൻ്റെ സ്റ്റാർട്ടിങ്.
നിങ്ങൾക്ക് ഈ വർക്ക് നിങ്ങൾക്ക് ഒന്നുകൂടി ഡീറ്റെയിൽ പഠിക്കണമെങ്കിൽ നിങ്ങൾ ഒന്നിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. കാരണം യൂട്യൂബ് ആകുമ്പോൾ നമുക്ക് ടൈം പരിമിതി ഇല്ല, നമുക്ക് നമ്മൾ അത്ര അത്ര നമ്മൾ പറയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ പഠിക്കണമെങ്കിൽ നിങ്ങളൊന്ന് വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്യുക കേട്ടോ. ഞാൻ വാട്സപ്പ് നമ്പർ ഷെയർ ചെയ്യുന്നതാണ്. നമ്മൾ ഗമ്മ് അപ്ലൈ ചെയ്ത ഭാഗത്തൂടെ ഒട്ടിച്ച് പോയാൽ മതി. ഒട്ടിക്കുമ്പോൾ ഗമ്മിട്ട് ഒട്ടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഒരിക്കലും നമ്മൾ ലെറ്റേഴ്സിനെ പോലെ തന്നെ ഒട്ടിച്ച് പോകണം. ഗം അപ്ലൈ കൊണ്ട് തന്നെ ലെറ്റേഴ്സിനുള്ളിലോട്ട് ഗം അപ്ലൈ ചെയ്യരുത്, കാരണം അത് അവസാനം ഫിനിഷിങ് ചെയ്യുമ്പോൾ അതെടുത്ത് കാണും. അപ്പോൾ ഇതേപോലെ ഒട്ടിച്ച് വരിക കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലായിടത്തും കൂടി നമ്മൾ ഈ ലെറ്റർ നമ്മൾ ക്വില്ലിംഗ് സ്ട്രിപ്സ് ഒട്ടിച്ച് വരിക ശ്രദ്ധിക്കണം. പിന്നെ വർക്കിംഗ് ഞങ്ങൾ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയും, അതൊന്നും നിങ്ങൾ നോട്ട് ചെയ്യാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായി കാണാൻ ശ്രദ്ധിക്കുക. ഞാൻ വർക്കിനെ കുറിച്ച് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയ കുറച്ചൊരു മൂന്ന് ടിപ്സൊക്കെ ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ നിങ്ങൾക്കിതാ ഇതുപോലത്തൊക്കെ ഒരു എഡ്ജ് വരുമ്പോൾ ഒന്നല്ല നിങ്ങൾക്കിതാ ഇതേപോലെയുള്ള പീസ് എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ ഇവിടെ ഒരു ഗ്യാപ്പ് വരില്ലേ, അപ്പോൾ ഈ ഗ്യാപ്പിൽ നിങ്ങൾക്ക് ഒരു പീസ് വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഇതുപോലത്തെ ഒരു Quilling സ്ട്രിപ്സ് എടുത്തിട്ട് ഫുള്ള് ഇതുപോലെ കവർ ചെയ്ത് വരാം. അതൊക്കെ നിങ്ങളെ ചോയ്സാണ്, നിങ്ങൾക്ക് ഏതാ ബെറ്റർ അതുപോലെ നിങ്ങൾ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, അതാ നമ്മളിപ്പോൾ ഇവിടെ ലെറ്റർ നമ്മൾ ഫുള്ളൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ നമുക്കൊരു മൂന്ന് ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളിപ്പോൾ നിങ്ങൾ ഹാൻഡ് റൈറ്റിംഗ് പക്കയാണെങ്കിൽ ഒന്ന് നിങ്ങൾക്ക് ഇതുപോലെ എ നിങ്ങൾക്ക് എഴുതി കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എ പോലെയുള്ള പ്രിൻറ്റില്ലേ, നിങ്ങൾക്ക് പ്രിൻറ്റ് വെച്ച് യൂസ് ചെയ്തിട്ട് ട്രേസ് ചെയ്തെടുക്കാം. അത് ഒരു ടിപ്പാണ്, അത് നോട്ട് ചെയ്ത് വെച്ചോ. സെക്കൻഡ് വൺ, നിങ്ങൾക്കിപ്പോൾ ഇതിപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഇതേപോലത്തെ ഒരു സ്ട്രിപ്സ് എടുത്തിട്ട് നിങ്ങൾക്ക് ഇതേപോലെ ഇങ്ങനെ ഇതിൻ്റെ അതേ ഷേപ്പിൽ നിങ്ങൾക്ക് ഒറ്റ ഇതിൽ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്തു തരാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വേറൊരു ടിപ്സാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഓരോ പീസ് പീസ് കട്ട് ചെയ്യുക. ഇപ്പോൾ ഇവിടെ ഒരു പീസ്, ഇവിടെ ഒരു പീസ്, ഇവിടെ ഒരു പീസ്, പീസ് ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്ത് പോകുക. അതും ഒരു ടിപ്പാണ്. കാരണം ഓരോരുത്തർക്കും ഓരോ പോലെ ചെയ്യാൻ പറ്റുക. അപ്പോൾ നിങ്ങൾക്ക് ഏതാ ബെറ്റർ പോലെ നിങ്ങൾ ചെയ്യുക. മൂന്നാമത്തെ ടിപ്പ് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നമ്മൾ നമ്മളിപ്പോൾ ലെറ്റർ എ ആണ്. അപ്പോൾ ഈ ലെറ്ററിൽ ഏറ്റവും ഡിഫിക്കൽട്ടായ ഒരു ഏരിയ ആണ് ഇത് അല്ലേ. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നിന്ന് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. ഈ ഒരു ഏരിയ സ്റ്റാർട്ട് ചെയ്യുന്നതിന് ശേഷം മാത്രം ഈ ഒരു ഏരിയയ്ക്ക് കിടക്കുക. ഫസ്റ്റ് നിങ്ങൾ ഈ ഏരിയ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ, കാരണം നമുക്ക് ഒന്നുകൂടി ബെറ്ററായി കിട്ടും. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇത് ബെറ്ററാണ്, കുഴപ്പമില്ല. എന്നാലും നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ അങ്ങനെ ശ്രദ്ധിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഇവിടുന്ന് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. അതിന് ശേഷം മാത്രം നമ്മുടെ എയുടെ മെയിൻ ബോർഡർ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ ലെറ്റർ making. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ബെല്ലൈക്കൺ അമർത്തുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഏത് ലെറ്ററാണ് മേക്ക് ചെയ്യേണ്ടത്, നിങ്ങൾ ലെറ്റർ വൈസ് പറയണം. കാരണം നെയിം വെച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല, എനിക്കറിയാം. നിങ്ങൾക്ക് ഏറ്റവും ഡിഫിക്കൽട്ടായി തോന്നുന്ന ലെറ്റർ ഉണ്ടാവില്ലേ, എ ടു സെഡ് ലെറ്റർ, നിങ്ങളത് ലെറ്റർ മാത്രമാണ് പറയാം. കുറേ പേര് നെയിം വെച്ച് പറയുന്നത്, കാരണം നെയിം വെച്ച് ചെയ്യുമ്പോൾ കുറേ പേർക്ക് അത് ബുദ്ധിമുട്ടാവും. എനിക്കെന്നെ ബുദ്ധിമുട്ട്, കാരണം നമുക്ക് അത്രയും ചെയ്യേണ്ടി വരും. നിങ്ങൾക്ക് സിമ്പിളല്ല തോന്നുന്ന കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള ലെറ്റേഴ്സ് ഉണ്ടാവില്ലേ, അത് നിങ്ങളൊന്ന് പറയാം കേട്ടോ. നമുക്ക് ആ ലെറ്റേഴ്സ് ചെയ്ത് വരാം.
അപ്പോൾ ഇതാണ് ലെഫ്റ്റ് സൈഡിൽ എ ആണ്. അപ്പോൾ എ നിങ്ങൾക്ക് ഡിഫിക്കൽട്ടാണോ സിമ്പിളാണോ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക. ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് നമ്പർ തരാൻ മെസ്സേജ് ചെയ്യുക. നിങ്ങൾക്ക് ഇതൊന്നും കൂടി വർക്ക് ഡീറ്റെയിലായി പഠിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മൾ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. കാരണം ഇത് നമുക്ക് പറയാൻ ടൈം ലിമിറ്റ് ഉണ്ട് നമുക്ക് യൂട്യൂബ് പറയാൻ. എന്നാലും മിനിമലായി പറയാം. നമുക്ക് സ്കില്ലുള്ളവർക്ക് ഇതിൽ നിന്ന് പഠിച്ചെടുക്കാം, അല്ലാത്തവർക്ക് വേണമെങ്കിൽ നമ്മൾ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ ഓക്കെ.
Sorry, baby, don't be sorry for me. Gonna just burn history. You said you were running for me.